ശിങ്കിടി മുങ്കൻ ആരാണത്? അതോ അത് അത്ഭുതങ്ങളുടെ എല്ലാ അത്ഭുതം പറയാം, ശ്രദ്ധിച്ചു കേൾക്ക്. ഭക്തിയോടെ, വണക്കത്തോടെ, എളിമയോടെ എല്ലാം കേട്ടിട്ട് തീരുമാനിച്ചാൽ മതി. അതല്ലേ നേരായ മാർഗം. ആളെ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ? പറയാം. നല്ല ഒന്നാന്തരം ഭക്തി വേണം. കേൾക്കണോ? കരിയാത്തനും അബ്ദുൾ റസാഖും ആയിഷ ബീവിയും കൂടിയുള്ള സംവാദമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരാണ് ഈ ശിങ്കിടി മുങ്കൻ? ആ അത്ഭുത രഹസ്യത്തെപ്പറ്റി പറയുന്നതിന് മുമ്പ് വേറെ ചിലത് പറയാം. അബ്ദുൾ റസാഖ് ഗൾഫിൽ ജോലിയുള്ള മാന്യനാണ്. അതായത് സൗദി അറേബ്യയിൽ സർവ്വ ചെലവും കഴിച്ച് മാസത്തിൽ 8000 രൂപ കിട്ടും. ഭാര്യ ആയിഷ ബീവിയും ഉദ്യോഗസ്ഥയാണ്. വീടിനടുത്തുള്ള ഒരു മുസ്ലിം സ്കൂളിലാണ് ജോലി.